നമ്മുടെ ജീവിതയാത്രയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ് സ്വർഗം വാങ്ങുക, സ്വർഗം ലഭിക്കുക എന്നുള്ളത്. ഈ ലോകത്ത് നമുക്ക് താൽപ്പര്യപ്പെട്ട, നമ്മുടെ ശരീരത്തിന് താൽപ്പര്യപ്പെട്ട പല തിന്മകളിൽ നിന്നും നാം വിട്ടുനിൽക്കുന്നതും നമ്മുടെ ശരീരത്തിന് പ്രയാസകരമാകുന്ന പല നന്മകളും നാം ചെയ്യാൻ മുന്നിട്ട് വരുന്നതും സ്വർഗം ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള വർണ്ണാഭമായ വിശേഷണങ്ങൾ കേൾക്കുന്ന ആരും സ്വർഗത്തെ കാണാൻ, അതനുഭവിക്കാൻ, അതിലേക്ക് പ്രവേശിക്കാൻ കൊതിച്ചു പോകും. മൈലുകൾക്കിപ്പുറം നിന്നുകൊണ്ട് സ്വർഗത്തിൻ്റെ വാസന ആസ്വദിക്കാൻ കഴിയും. അത്രത്തോളം സൗകര്യങ്ങളും സുഗന്ധങ്ങളും ആസ്വാദനങ്ങളും നിറഞ്ഞതാണ് സ്വർഗമെന്നുള്ളത്. എന്നാൽ നാല് വിഭാഗം ആളുകൾ, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയോ ആ സ്വർഗീയ അനുഗ്രഹങ്ങൾ ആസ്വദിപ്പിക്കുകയോ ചെയ്യില്ലെന്ന കാര്യം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. ആ നാല് വിഭാഗം ആളുകളിൽ നാം ആരും പെട്ടുപോകാൻ പാടില്ല. ഈ നാല് വിഭാഗം ആളുകളോട് അള്ളാഹുവിനോട് വല്ലാത്ത വെറുപ്പാണ്, വല്ലാത്ത ദേഷ്യമാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നാല് വിഭാഗം ആൾക്കാരാണ് സ്വർഗീയ പ്രവേശനം നിഷേധിക്കപ്പെടുന്നത്. ഒന്നാമത്തെ വിഭാഗം മദ്യപാനം ശീലമാക്കിയവരാണ്. ലഹരിക്ക് അടിമയായ ആൾക്കാരാണ് ഒന്നാമത്തെ വിഭാഗം. അവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയോ അതിൻ്റെ സൗകര്യങ്ങൾ ആസ്വദിപ്പിക്കുകയോ ചെയ്യുകയില്ല. രണ്ടാമത്തെ വിഭാഗം നാം ഇന്ന് വളരെ നിസാരമായി കാണുന്ന, എല്ലാവരും സുലഭമായി ഇടപഴകുന്ന ഒരു വിഷയമാണ്. പലിശ ഭക്ഷിക്കുന്നവൻ, പലിശയുമായി ബന്ധപ്പെടുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മൂന്നാമത്തത് അന്യായമായി യത്തീമിൻ്റെ സമ്പത്ത് ഭക്ഷിക്കുന്നവനാണ്. വളരെ ഗൗരവത്തോടു കൂടിയായിരിക്കണം നാം യത്തീമിൻ്റെ സമ്പത്തിനേക്ക് ഇടപെടുകയും അതിൽ കൈകാര്യങ്ങൾ നടത്തുകയും ചെയ്യേണ്ടത്. യത്തീമിൻ്റെ മുതലുകൊണ്ട് കൈകാര്യം ചെയ്യുന്നവൻ, അന്യായമായി ഇടപെടുന്നവൻ, അവൻ തീക്കട്ട കൊണ്ടാണ് തലചൊറിയുന്നതെന്ന ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. യത്തീമിൻ്റെ സമ്പത്ത് അത് യത്തീമിന് മാത്രം അവകാശപ്പെട്ടിട്ടുള്ളതാണ്. അത്രയും സൂക്ഷ്മതയോടുകൂടി മാത്രമേ യത്തീമിൻ്റെ മുതൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. നാലാമത്തെ വിഭാഗം മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരാണ്. ഇന്ന് സർവ്വസാധാരണമായി മാതാപിതാക്കളെ ബഹുമാനിക്കുകയോ അവർക്ക് വേണ്ട ഹിദ്മകൾ, സേവനങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നില്ല എന്നതിനു പുറമെ അവരെ ബുദ്ധിമുട്ടുകയും ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും അവരോട് അനാവശ്യമായ രീതിയിൽ ദേഷ്യം പിടിക്കുകയും കാർക്കശ്യത്തോടുകൂടി ഇടപഴകുകയും അവരെ പേടിപ്പിച്ച് നിർത്തുകയും ചെയ്യുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ നമുക്കൊരിക്കലും റബ്ബിലേക്ക് എത്തിപ്പെടാൻ കഴിയുകയില്ല. റിള റബ്ബി ഫി റിളൽ വാലിദൈൻ വസുഖ്തു റബ്ബി ഫി സുഖ്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയെന്നും മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപമെന്നും നാം തിരിച്ചറിയുമ്പോൾ മാതാപിതാക്കളെ എങ്ങനെയാണ് നോക്കേണ്ടത്, അവരോട് എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്ന് നാം മനസ്സിലാക്കും. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.